ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതേ ഇന്ന് ഞാൻ നല്ലൊരു പൂ പോലത്തെ വെള്ളാപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നിങ്ങൾക്ക് കൊണ്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇത് പൊടി മറ്റേ കടയിലെ പൊടി വെച്ചിട്ടല്ല കേട്ടോ, നമ്മൾ പച്ചരി അരച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പില്ലേ, രണ്ട് കപ്പ്. അപ്പോൾ ഇതിൻ്റെ റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പച്ചരിയാണ് ഇപ്പോൾ കിട്ടുന്നത് നമുക്ക്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതേപോലെ വെള്ളാപ്പം ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതാദ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതിൽ വല്ല കച്ചറയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്കൊരു രണ്ട് മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അപ്പം ഞാൻ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. നമ്മൾ പച്ചരിയൊക്കെ ഒന്ന് കുതിർത്ത് വരണം. അപ്പോൾ ഇത് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് എൻ്റെ ഇവിടെ പച്ചരി ഇത് നല്ലപോലെ കുതിർത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ആദ്യം തന്നെ ഈ പച്ചരി എല്ലാം ഇട്ടിട്ട് ഒന്ന് ആദ്യം പച്ചരിയാണ് ഞാൻ അടിച്ചെടുക്കണത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കണം. പച്ചരിൻ്റെ തരിയൊന്നും പാടില്ല. അപ്പോൾ നല്ല ഇതിൽ തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനാദ്യം ഒരു പാത്രത്തിലേക്ക് മാറ്റണേണ്. എന്നിട്ട് വേണം ബാക്കിയുള്ളതെല്ലാം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണേ. അപ്പോൾ ഇതേ ഇവിടെ പച്ചരി അടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പാണ് ഞാൻ പച്ചരി എടുത്തേക്കണത്. അതിൽ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ചോറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മറ്റേ കപ്പി കാച്ചുന്നില്ല, അതിന് ഓരോ ഈസ്റ്റ് ആണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണോളം ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അര ടീസ്പൂൺ അര ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ചെറിയൊരു മധുരവും കൂടെ വേണ്ടിയിട്ടാണ് വെള്ളാപ്പത്തിന്. അപ്പോൾ ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതും ഒന്നും മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ചോറും തേങ്ങയും ഈസ്റ്റും പഞ്ചസാരയൊക്കെ കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തേങ്ങയൊക്കെ നല്ലപോലെ തന്നെ അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അതേ ഞാനിവിടെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കിത് വേഗം തന്നെ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ രാവിലെ തന്നെ വെള്ളാപ്പം അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്കൊരു രാത്രി തന്നെ നമുക്കൊരു നാസ്തയായിട്ട് വെള്ളാപ്പം നല്ല ചൂടോടെ തന്നെ കഴിക്കാം. പെട്ടെന്നായി കിട്ടും കേട്ടോ. അത് എല്ലാം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളല്ലേ, പച്ചരിയും ചോറും തേങ്ങയും ഈസ്റ്റും എല്ലാം നമ്മുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് മണിക്കൂറോളം മൂടി വെക്കണേണ്. അപ്പോൾ ഞാനത് മൂടി വെച്ചിട്ട് എന്തായെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ തുറന്ന് നോക്കാൻ വേണ്ടി പോണേ. എൻ്റെ വെള്ളാപ്പം എന്തായെന്ന് അതേ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം തന്നെ മനസ്സിലാക്കാം നല്ല സോഫ്റ്റ് വെള്ളാപ്പം കിട്ടുമെന്ന്. കണ്ട എൻ്റെ മൂടി വെച്ച പാത്രത്തിലൊക്കെ അറുതി ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അതൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇനി മിക്സ് ആക്കിയില്ലെങ്കിൽ ഇനി അത് ചിലപ്പോൾ പുറത്തേക്ക് പോകാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനൊന്ന് മിക്സ് ആക്കി കൊടുക്കണേണ്. അപ്പോൾ ഉപ്പ് ഞാനിപ്പോൾ ഇടൂല കേട്ടോ. ഉപ്പ് ഞങ്ങൾ ഉണ്ടാക്കുന്ന സമയത്താണ് ഞാൻ ഉപ്പിടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് മിക്സാക്കി വെച്ചേക്കണുണ്ട്. ഇത്രയും തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കും. എല്ലായിടത്തും ഞാനൊന്ന് മിക്സാക്കി കൊടുത്ത് അപ്പോൾ കുറച്ച് നേരം കൂടെ അതിരുന്ന് ഞാൻ ദേ ഇനി ചുടാൻ വേണ്ടിയിട്ട് പോണേ കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ദേ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണേണ്. അപ്പോൾ ദേ എൻ്റെ വെള്ളാപ്പച്ചട്ടി ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെയാണ്, അതവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കത് ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേണ്. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ ചുറ്റണേണ് കേട്ടോ. പക്ഷേ നല്ല പോലെ തന്നെ ഇങ്ങനെ ചുറ്റിച്ചിട്ട് നമ്മളത് ആദ്യം തന്നെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ദേ ബബിൾസ് ഇങ്ങനെ വരില്ലേ, ബബിൾസ് ഇങ്ങനെ പൊട്ടി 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 വന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേഗം തന്നെ അത് മൂടി വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ടുള്ള പാലപ്പം കിട്ടും. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പെട്ടെന്ന് എനിക്ക് കിട്ടുകയും ചെയ്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത് പല സ്ഥലത്തും പാലപ്പം വെള്ളാപ്പം എന്നൊക്കെ പറയും. നമ്മുടെ ഇവിടെ വെള്ളാപ്പം എന്നാണ് പറയണത്. അപ്പോൾ ദേ എൻ്റെ ഒരു വെള്ളാപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തും ഞാൻ അതേപോലെ ഉണ്ടാക്കണേണ്. അപ്പോൾ ദേ കേട്ടോ, അടുത്തതും ഞാൻ അതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ എൻ്റെ വെള്ളാപ്പം രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് വെള്ളാപ്പമാണ് കേട്ടോ. നല്ലൊരു നമുക്കിത് വെറുതെ കഴിക്കാം, കാരണം ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചായൻ്റെ കൂടെ ഇങ്ങനെ വെറുതെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, ഈസിയാണ് ഇത്. നല്ലൊരു സോഫ്റ്റാണ്, അങ്ങനെ അലന്ന് പോവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Bye bye.